നമസ്കാരം. ആലപ്പുഴ Kalarcode കാർ അപകടത്തിൽ ഒരു മെഡിക്കൽ വിദ്യാർത്ഥി കൂടി മരിച്ചു. എടത്വ പള്ളിച്ചിറ സ്വദേശി ആൽവിൻ ജോർജാണ് മരിച്ചത്. ചികിത്സയിലിരിക്കെ ഇന്ന് മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥിയാണ് ആൽവിൻ. തലച്ചോറ്, ശ്വാസകോശം, വൃക്ക, ഇടത് തുടയെല്ല്, മുട്ടെല്ല് തുടങ്ങിയ അവയവങ്ങളിൽ ക്ഷതമേറ്റ ആൽവിൻ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ പോളിട്രോമ കാറ്റഗറിയിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയത്. ഇതോടെ Kalarcode അപകടത്തിൽ മരിച്ചവരുടെ എണ്ണം ആറായി. അപകടം നടന്ന ദിവസം തന്നെ അഞ്ച് വിദ്യാർത്ഥികൾ മരിച്ചിരുന്നു. നിലവിൽ നാല് വിദ്യാർത്ഥികൾ ചികിത്സയിലാണ്. ചേർത്തല സ്വദേശി കൃഷ്ണദേവ്, കൊല്ലം പോരുവഴി സ്വദേശി ആനന്ദ് മനു, എറണാകുളം സ്വദേശി ഗൗരിശങ്കർ, കൊല്ലം ചവറ പന്മന സ്വദേശി മുഹസിൻ മുഹമ്മദ് എന്നിവരാണ് ചികിത്സയിലുള്ളത്. ആനന്ദ് മനുവിന് തുടയെല്ലിന് പൊട്ടലും തലച്ചോറിനും തലയോട്ടിയും ക്ഷതവുമുണ്ട്. കൃഷ്ണദേവിന് തിങ്കളാഴ്ച രാത്രി തന്നെ തലച്ചോറിൽ ശസ്ത്രക്രിയ നടത്തിയിരുന്നു. പുതുക്കുറിശി സ്വദേശി ഷൈൻ ഇവർക്കൊപ്പം ഉണ്ടായിരുന്നെങ്കിലും പരിക്കില്ലാതെ രക്ഷപ്പെട്ടു. കോട്ടയം പൂഞ്ഞാർ ചേന്നാട് കരിങ്ങോഴയ്ക്കൽ ഷാജിയുടെ മകൻ ആയുഷ് ഷാജി, പാലക്കാട് കാവ് സ്ട്രീറ്റ് ശേഖരപുരം ശ്രീവിഹാസിൽ കെ ടി ശ്രീവത്സന്റെ മകൻ ശ്രീദീപ് വത്സൻ, മലപ്പുറം കോട്ടക്കൽ ചീനമ്പുത്തൂർ ശ്രീവൈഷ്ണവത്തിൽ എ എൻ ബിനുരാജിന്റെ മകൻ ബി ദേവാനന്ദൻ, കണ്ണൂർ വേങ്ങര മാടായി മുട്ടം പാണ്ഡ്യാല വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ, ലക്ഷദ്വീപ് ആന്ധ്രദ്വീപ് പാക്രിച്ചേപുര വീട്ടിൽ പി മുഹമ്മദ് നസീറിന്റെ മകൻ മുഹമ്മദ് ഇബ്രാഹിം എന്നിവരായിരുന്നു മരിച്ച മറ്റുള്ളവർ. കഴിഞ്ഞ തിങ്കളാഴ്ച രാത്രിയിലാണ് ദാരുണമായ വാഹനാപകടമുണ്ടായത്. രണ്ട് മാസം മുമ്പാണ് ഇവരെല്ലാവരും തന്നെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ എം ബി ബി എസിന് ചേർന്നത്. കാറിൽ പതിനൊന്ന് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ആലപ്പുഴയിലേക്ക് സിനിമയ്ക്ക് പോവുകയായിരുന്നു യുവാക്കൾ. ഇവർ സഞ്ചരിച്ചിരുന്ന കാർ നിയന്ത്രണം തെറ്റി എതിരെ വന്ന K S R T C superfast ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. K S R T C ഡ്രൈവറുടെ അശ്രദ്ധയാണ് അപകട കാരണമെന്നായിരുന്നു ആദ്യം ലഭിച്ച വിവരം. എന്നാൽ പിന്നീടാണ് വിദ്യാർത്ഥികൾ സഞ്ചരിച്ച കാർ തെന്നി ബസ്സിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നുവെന്ന് വ്യക്തമായത്. സി സി ടി വി ദൃശ്യങ്ങളും കൂടുതൽ സാക്ഷിമൊഴികളും രേഖപ്പെടുത്തുന്നതോടെ എഫ് I ആറിൽ മാറ്റം വരുമെന്ന് പോലീസ് അറിയിച്ചിരുന്നു. കേസ് സ്വാഭാവിക നടപടിക്രമം മാത്രമാണെന്നാണ് പോലീസ് വിശദീകരിക്കുന്നത്. അപകട മരണങ്ങളിലെ പ്രാഥമിക റിപ്പോർട്ടിൽ ഡ്രൈവർ പ്രതി ചേർക്കപ്പെടും. തുടരന്വേഷണത്തിൽ പിന്നീട് ഒഴിവാക്കപ്പെടുമെന്നും Alappuzha south S H O വ്യക്തമാക്കിയിരുന്നു. അതേസമയം അപകടമുണ്ടായ കാറിൽ എയർബാഗ് സംവിധാനം ഇല്ലായിരുന്നു. കാർ ഓടിച്ച വിദ്യാർത്ഥി ഗൗരിശങ്കറിന് പരിചയക്കുറവ് ഉണ്ടായിരിക്കുമെന്ന നിഗമനവുമുണ്ട്. കാറിന് ആന്റിലോക്ക് ബ്രേക്കിംഗ് സംവിധാനം ഇല്ലായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. ആന്റിലോക്ക് സംവിധാനം ഇല്ലാത്തതിനാൽ വീൽ ലോക്കായി. മഴ പെയ്ത് നനഞ്ഞ റോഡിൽ കാർ തെന്നിയതും നിയന്ത്രണങ്ങൾക്കപ്പുറമായി. വൈദ്യപഠനത്തിനായി നാൽപ്പത്തിയഞ്ച് ദിവസം മുൻപാണ് മരിച്ച വിദ്യാർത്ഥികൾ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ക്യാമ്പസിലെത്തിയത്. പലരും പരിചയപ്പെട്ടു തുടങ്ങിയിരുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിലായിരുന്നു ദുരന്തം വിതച്ച അപകടമെത്തിയത്. അന്ന് പരീക്ഷയായിരുന്നു. പരീക്ഷയുടെ സമ്മർദ്ദം തീർന്ന സന്തോഷത്തിലായിരുന്നു രാത്രി സിനിമ കാണാൻ പോയത്. അത് വലിയൊരു ദുരന്തവുമായി മാറി.